നമസ്കാരം. ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് ഇരട്ടി മധുരമായി രണ്ട് വേൾഡ് റെക്കോർഡ് കൂടി കരസ്ഥമാക്കിയിരിക്കുകയാണ് ഈ കോളേജ്. 60-ഓളം വരുന്ന വിദ്യാർത്ഥികളുടെ ശ്രമഫലമായിട്ട് 600-ഓളം ഹെർബൽ സോപ്പുകൾ നിർമ്മിച്ചുകൊണ്ടാണ് ഒരു വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ 60-ഓളം വരുന്ന പ്രകൃതിദത്ത വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 350-ഓളം വരുന്ന ലഡു നിർമ്മിച്ചുകൊണ്ട് വേറൊരു വേൾഡ് റെക്കോർഡ് കൂടി ഈ കോളേജ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ വിശദമായ വാർത്തയിലേക്ക്.
സെന്റ് സേവ്യേഴ്സ് കോളേജിന്റെ 60-ാമത്തെ ജൂബിലിയോടനുബന്ധിച്ച് വേൾഡ് റെക്കോർഡ് പ്രോഗ്രാം കുക്കറി ക്ലബ്ബും ഐഐസിയും കൂടെ കമ്പൈൻ ചെയ്ത് നടത്തുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് 60 തരം ലഡുകളാണ് ഉണ്ടാക്കുന്നത്. ബിവോക്കിലെ വിദ്യാർത്ഥികളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. BVoc Culinary Arts and Hospitality Management, കെമിസ്ട്രിയിൽ നിന്ന് നന്ദനയും അതിനെ ലീഡ് ചെയ്ത് ഇംഗ്ലീഷിലെ അശ്വതിയുമാണ് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഓറഞ്ച്, വാൾനട്ട്, ഇപ്പൊ കാൻബറി, പീക്കറ്റ് നട്ട്സ്, വാഴല, ഹേസൽനട്ട്,
ഹേസൽനട്ട്, വാഴയിലയുടെ ലഡു, ബീറ്റ്റൂട്ട് മുതലായ ഉണ്ടാക്കി കഴിഞ്ഞു.
ഇത്രയും ലഡുകൾ ഇപ്പോൾ തന്നെ ഉണ്ടായി കഴിഞ്ഞു.
60 വെറൈറ്റി ലഡൂസ് ആണ്
ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ശംഖുപുഷ്പം പോലുള്ള ഹെൽത്തി ആയിട്ടുള്ള പല സാധനങ്ങളുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നാച്ചുറലിലേക്ക്, പ്രകൃതിദത്തമായ കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് ഈ നാച്ചുറൽ ലഡുകൾ പ്രത്യേകം ആസ്വദിക്കാൻ ഞങ്ങളിപ്പോൾ ടേസ്റ്റ് ചെയ്തതേ ഉള്ളൂ. വളരെ നന്നായിട്ട് ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ രസകരവുമാണ്. എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
സെന്റ് സേവ്യേഴ്സ് കോളേജ് for women ആലുവയുടെ വജ്ര ജൂബിലിയുമായി അനുബന്ധിച്ച് ഇന്റഗ്രേറ്റഡ് കെമിസ്ട്രി സ്റ്റുഡൻസും ഡിഗ്രി കെമിസ്ട്രി സ്റ്റുഡൻസും 60 പേരടങ്ങിയ ഒരു ടീം 600 സാവ് കെയർ ഹെർബൽ സോപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ഇന്ന് URF world റെക്കോർഡ്സിലേക്ക് കയറുകയാണ്. വിദ്യാർത്ഥികളെ സ്ത്രീ സംരംഭരാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയും സ്ത്രീ ശാക്തീകരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയും അവർ ക്ലാസ്സുകളിൽ പഠിച്ച കെമിസ്ട്രിയുടെ നോളജ് അത് പ്രാക്ടിക്കലായിട്ട് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടിയും ഒരിക്കലും തൊഴിൽ രഹിതരായി അവർ വീടുകളിൽ കഴിയരുതെന്ന ആശയത്തോടു കൂടെയും ആണ് ഇന്ന് ഇവിടെ ഇത് നടത്തിയിരിക്കുന്നത്. നമ്മുടെ വീട് മുറ്റത്ത് തന്നെ കാണുന്ന തൃപ്പല്ലി, ശംഖുപുഷ്പം, പാടത്താളി, ബേ ലീവ്സ്, ചെറുള്ള, നീലപ്പന ഇങ്ങനെ 60-ഓളം പ്ലാന്റ്സുകളുടെ എക്സ്ട്രാക്ട് അതും ആട്ടിയ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിക്കൊണ്ട് ആരോഗ്യപരമായ സോപ്പ് നിർമ്മാണമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഇത് തീർച്ചയായും അവരെ ഒത്തിരി അവരുടെ ജീവിതത്തിൽ അവരുടെ ശാക്തീകരണത്തിന് എല്ലാം സഹായിക്കും എന്നും ഞങ്ങൾ കരുതുന്നു.
എൻ്റെ പേര് ഫാത്തിമ ഹിബ. ഞാൻ സെന്റ് സേവ്യേഴ്സിലെ BSc കെമിസ്ട്രിയിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ 600-ലധികം ഹെർബൽ സോപ്പുകൾ ഉണ്ടാക്കാനായിട്ട് നല്ലൊരു അവസരമാണ് ലഭിച്ചത്. ഇങ്ങനെ ഭാവിയിൽ ഞങ്ങൾ ഡിഗ്രി പഠിച്ചിറങ്ങുമ്പോഴും അധികം തൊഴിലവസരങ്ങൾക്ക് ഇത് വിധേയമാകുന്നു. പിന്നെ ഇവിടെ ഈ നമ്മുടെ കോളേജിൽ IICയുടെ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമാണ്. ഇതുപോലെ തന്നെ ധാരാളം അവസരങ്ങൾ ഇനി ഭാവിയിൽ ലഭിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Thank you.
Life കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.